ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ കഥയുടെ പേര് ഇതാണ്. മോഹൻലാലിനും മമ്മൂട്ടിക്കും കിട്ടിയ വരം. കേരളത്തിലെ രണ്ട് പ്രശസ്താര നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. അവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ അവർക്കിടയിൽ സൗഹൃദപരമായ മത്സരവും ഉണ്ടായിരുന്നു. അഭിനയത്തിലും ജനപ്രീതിയിലും അവാർഡുകളിലും അവർ പരസ്പരം മറികടക്കാൻ എപ്പോഴും ശ്രമിക്കുകയും അതിനായി വളരെ പ്രയത്നിക്കുകയും ചെയ്യുന്നവർ ആയിരുന്നു. ഒരു ദിവസം ഒരു മാന്ത്രികൻ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് രണ്ടുപേരോടും ഒരു വെല്ലുവിളിയുണ്ട്. അത് വിജയിച്ചാൽ ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ നിറവേറ്റും. ആദ്യം ഞാൻ നിങ്ങൾക്ക് രണ്ട് മാന്ത്രിക സാധനങ്ങൾ തരും. പക്ഷേ നിങ്ങൾ അത് മറ്റുള്ളവരെ മാത്രം സഹായിക്കാൻ ഉപയോഗിക്കണം. ഏറ്റവും നല്ല കാര്യങ്ങൾ ചെയ്യുന്നയാൾ വിജയിയാവും. സമ്മാനം നേടും. മോഹൻലാലും മമ്മൂട്ടിയും വെല്ലുവിളി ഏറ്റെടുക്കുകയും തങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നന്നായി ചിന്തിക്കുകയും ചെയ്തു വെച്ചു. കുട്ടികളെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് ലോകത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു മാജിക് സ്കൂൾ ബസ് വേണമെന്ന് മോഹൻലാൽ തീരുമാനിച്ചു. ആളുകൾക്ക് അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കാനും അവരെ തിരിച്ചറിവിലൂടെ സന്തോഷിപ്പിക്കാനും കഴിയുന്ന ഒരു മാന്ത്രിക കണ്ണാടിക്കായി ആഗ്രഹിക്കാൻ മമ്മൂട്ടി തീരുമാനിച്ചു. മാന്ത്രികൻ അവരുടെ ആഗ്രഹങ്ങൾ അനുവദിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ സമ്മാനങ്ങൾ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഒരാഴ്ചയുണ്ട്. ഞാൻ തിരികെ വന്ന് നിങ്ങളുടെ ഫലങ്ങൾ വിലയിരുത്തും. ശരി. മോഹൻലാലും മമ്മൂട്ടിയും അവരുടെ വഴികളിൽ പോയി അവരുടെ സമ്മാനങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. മോഹൻലാൽ തന്റെ മാജിക് സ്കൂൾ ബസ്സിൽ എല്ലാം ചുറ്റിപ്പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ കൂട്ടിക്കൊണ്ടുപോയി. കാട്, കടൽത്തീരം, മ്യൂസിയം, ബഹിരാകാശം എന്നിങ്ങനെ വിവിധ സ്ഥലങ്ങളിലേക്ക് അവരെ കൊണ്ടുപോയി. പ്രകൃതി, സംസ്കാരം, ചരിത്രം, ശാസ്ത്രം എന്നിവയെക്കുറിച്ച് അദ്ദേഹം അവരെ പഠിപ്പിച്ചു. കുട്ടികൾ ഒരുപാട് ആസ്വദിക്കുകയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും ചെയ്തു. മമ്മൂട്ടി തന്റെ മാന്ത്രിക കണ്ണാടി തന്റെ വീട്ടിൽ തൂക്കി അസന്തുഷ്ടരോ അരക്ഷിതരോ ആയ ആളുകളെ വന്നു കാണാൻ ക്ഷണിച്ചു. കണ്ണാടി അവരുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കുമെന്നും അവരെ സന്തോഷിപ്പിക്കുമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു. ആളുകൾ കണ്ണാടിയിൽ നോക്കി അവരുടെ എല്ലാ കുറവുകളും ശക്തികളും അതിന്റെ ഉള്ളിൽ തന്നെ കണ്ടു. തങ്ങൾ സുന്ദരന്മാരും അതുല്യരാണെന്നും അവർക്ക് ലജ്ജിക്കാൻ ഒന്നുമില്ലെന്നും അവർ മനസ്സിലാക്കി. അവർക്ക് സന്തോഷവും ആത്മവിശ്വാസവും തോന്നി. ഒരാഴ്ചയ്ക്ക് ശേഷം ഫേറി ഗോഡ് മദർ തിരിച്ചെത്തി മോഹൻലാലിനോടും മമ്മൂട്ടിയോടും അവരുടെ ഫലം കാണിക്കാൻ ആവശ്യപ്പെട്ടു. രണ്ടുപേരും ഒരുപാട് നന്മകൾ ചെയ്തും പലരെയും സന്തോഷിപ്പിച്ചതും അയാൾ കണ്ടു. അയാൾക്ക് വളരെ മതിപ്പുളവാക്കി. നിങ്ങൾ രണ്ടുപേരും വളരെ നന്നായി ചെയ്തു. നിങ്ങൾ നിങ്ങളുടെ സമ്മാനങ്ങൾ വിവേകത്തോടെയും ഉദാരമായും ഉപയോഗിച്ചു. നിങ്ങൾ ദയയും സർഗാത്മകതയും അനുകമ്പയും പ്രകടിപ്പിച്ചു. നിങ്ങൾ രണ്ടുപേരും എന്റെ കണ്ണിൽ വിജയികളാണ്. തുടർന്ന് അവൾ പ്രത്യേക സമ്മാനം വെളിപ്പെടുത്തി, ലോകത്തിലെ ഏറ്റവും മികച്ച നന്മയുള്ളവർ എന്ന സുവർണ ട്രോഫി. അയാൾ പറഞ്ഞു, ഈ ട്രോഫി നിങ്ങൾ രണ്ടുപേർക്കും വേണ്ടിയുള്ളതാണ്. നിങ്ങൾക്ക് ഇത് പങ്കിടാം, നിങ്ങളുടെ സൗഹൃദം ആഘോഷിക്കാം. നിങ്ങൾ മികച്ച നടന്മാർ മാത്രമല്ല, മികച്ച മനുഷ്യർ കൂടിയാണെന്ന് നിങ്ങൾ തെളിയിച്ചു. മോഹൻലാലും മമ്മൂട്ടിയും ആഹ്ലാദഭരിതരായി പരസ്പരം കെട്ടിപ്പിടിച്ചു. അവർ ഫെയറി ഗോഡിൻ നന്ദി പറഞ്ഞു ട്രോഫി ഏറ്റുവാങ്ങി.
പരസ്പരം മത്സരിക്കേണ്ടതില്ല, മറിച്ച് പരസ്പരം പിന്തുണയ്ക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യണമെന്ന് അവർ മനസ്സിലാക്കി. അവർ കൂടുതൽ നല്ല സുഹൃത്തുക്കളായി മാറി, അവരുടെ അഭിനയത്തിലൂടെ ആളുകളെ രസിപ്പിക്കുകയും പ്രചോദിപ്പിക്കുന്നതും തുടർന്നു. മത്സരത്തേക്കാൾ സൗഹൃദമാണ് പ്രധാനം. മറ്റുള്ളവരെ സഹായിക്കുന്നത് പ്രതിഫലദായകമാണ് എന്നതാണ് കഥയുടെ ധാർമ്മികത. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.